വെയിൽ മരത്തിലെ പറവകൾ പ്രകാശനം ചെയ്തു. ഒരുമ പബ്ലിക്കേഷൻസ് പ്രസിദ്ധീകരിച്ച ജയൻ പോത്തങ്കോടിന്റെ വെയിൽ മരത്തിലെ പറവകൾ എന്ന കാവ്യസമാഹാരത്തിന്റെ പ്രകാശനം നന്ദാവനം പ്രൊഫസർ എൻ കൃഷ്ണപിള്ള ഫൗണ്ടേഷൻ ഹാളിൽ വെച്ച് നടന്നു. രജി ചന്ദ്രശേഖരൻ അധ്യക്ഷനായ പരിപാടിയിൽ രജനി സേതു പ്രാർത്ഥന ചൊല്ലി. നന്ദന ആർ ജയൻ സ്വാഗതം ആശംസിച്ചു. പുസ്തക പ്രകാശന ചടങ്ങ് കവിയും നാടകകൃത്തും സംവിധായകനുമായ കാര്യവട്ടം ശ്രീകണ്ഠൻ നായർ ഉദ്ഘാടനം ചെയ്തു.
ജയൻ ഈ വർത്തമാനകാലത്തിൽ ഉണർന്നിരിക്കുന്ന കവിയാണെന്ന് നിങ്ങൾ ഞാനും പറയും. കാരണം ഈ കവിതാ പുസ്തകം വായിച്ചു നോക്കിയാൽ, ഈ കവിതകൾ വായിച്ചു നോക്കിയാൽ നിങ്ങളെയും എന്നെയും ഉദ്ബോധിപ്പിക്കുന്ന ഒരു കാര്യം കവി ഉണർന്നിരിക്കണം എന്നുള്ളതാണ്. കവി മാത്രമല്ല, നമ്മളെല്ലാവരും ഈ വർത്തമാനകാലത്തിൽ ഉണർന്നിരുന്നില്ലെങ്കിൽ അപകടത്തിൽ വീണുപോകുന്ന അല്ലെങ്കിൽ അപകടത്തിൽപ്പെടുത്തുന്ന സാഹചര്യങ്ങളാണ് ഈ സാമൂഹികമായി ഇന്ന് നമ്മുടെ മുന്നിൽ നിൽക്കുന്ന ചില അനാചാരങ്ങൾ എന്നുള്ളതാണ്. ആ അനാചാരങ്ങൾക്കും അന്ധവിശ്വാസങ്ങൾക്കും അനീതിക്കും അക്രമത്തിനും പീഡനങ്ങൾക്കും ചൂഷണത്തിനുമെതിരെ ശക്തമായി പ്രതികരിക്കുവാൻ നമ്മുടെ ജയൻ പോത്തങ്കോടിന്റെ ഈ കവിതകൾക്ക്, അല്ലെങ്കിൽ ജയൻ പോത്തങ്കോടിന്റെ തൂലികയ്ക്ക്, ജയൻ പോത്തങ്കോടിന്റെ മാനസിക അവസ്ഥ തെളിയിക്കുവാൻ സാധിച്ചിട്ടുണ്ട് എന്നുള്ളത് ഈ പുസ്തകം, ഈ കാവ്യ സമാഹാരം നിങ്ങളും ഞാനും വായിക്കുമ്പോൾ മനസ്സിലാകും.
വെയിൽ മരത്തിലെ പറവകൾ മലയാളത്തിന്റെ ജനപ്രിയ കവി മുരുകൻ കാട്ടാക്കട പ്രകാശനം ചെയ്തു.
പറയാൻ ഒരു കാര്യമുണ്ടാവുകയും അത് പറയേണ്ട മാതിരി പറയുകയും ചെയ്യുക എന്നതാണല്ലോ ഏതൊരു സർഗപ്രക്രിയയുടെ അടിസ്ഥാന തത്വം എന്ന് പറയുന്നത്. അപ്പോൾ കവിത അങ്ങനെ നമ്മൾ ജീവിച്ചിരിക്കുന്ന കാലത്ത് പറയേണ്ട മാതിരി പറയേണ്ട കാര്യങ്ങൾ പറയുവാനുള്ള ഒരായുധമാണ് എന്ന തിരിച്ചറിവ് ഈ കവിതകളിൽ കാണാൻ കഴിയും എന്നുള്ളതാണ് ഒരു കവി എന്ന നിലയിൽ വർത്തമാനകാലത്തെ നമ്മുടെ സാംസ്കാരിക ഇടപെടലിൽ ശ്രീ ജയൻ്റെ സ്ഥാനം എന്ന് പറയുന്നത്. എന്തായാലും പുസ്തകങ്ങൾ മരിക്കുന്നുവെന്നും വായന മരിക്കുന്നുവെന്നൊക്കെ നമ്മൾ വർത്തമാനം പറയുമ്പോഴും അതെല്ലാം തിരിച്ചു വന്നുകൊണ്ടിരിക്കുന്ന വളരെ ശുഭകരമായ കാര്യങ്ങളിലൂടെ കടന്നുപോകാൻ അവസരം കിട്ടുന്നവരാണ് ഞങ്ങളെല്ലാവരും.
പ്രശസ്ത സാഹിത്യകാരൻ ഡോക്ടർ എഴുമറ്റൂർ രാജരാജവർമ്മ പുസ്തകം ഏറ്റുവാങ്ങി.
വെയിൽമരത്തെ സ്ഥിരമായ സഹനത്തിൻ്റെയും പറവകളെ ആത്മസ്നേഹ ചലനങ്ങളുടെയും പ്രതീകമാക്കി അവതരിപ്പിക്കുന്ന കവി. ഉയർന്നു പറക്കാനാവശ്യമായ ആശയങ്ങളുടെ ആകാശവും സർഗശക്തിയുടെ ചിറകുമുള്ള കവി.
വെയിൽ മരത്തിലെ പറവകളിലൂടെ മലയാള കാവ്യരംഗത്തേക്ക് ഒരു ഹനുമാൻ ചാട്ടം നടത്തുന്ന കവി ജയൻ പോത്തൻകോട്. ആശംസകൾ.
കവിയും പ്രഭാഷകനുമായ സുധാകരൻ ചന്തവിള പുസ്തകാവതരണം നടത്തി. ഗാനനിരൂപകൻ ടി പി ശാസ്തമംഗലം മുഖ്യാതിഥിയായി. നോവലിസ്റ്റും കഥാകൃത്തുമായ ജേക്കബ് എബ്രഹാം വിശിഷ്ടാതിഥിയായും പങ്കെടുത്തു. വിഭു പിരപ്പൻകോട്, അനിൽ ചേർത്തല, advocate VS Vineeth Kumar, advocate Anil Prasad, doctor Usharani P, Biju Pulippara, Siddique Zubair, Shaiju S J Kaniyapuram, Anil R Madhu, Sindhu Rajan Thalassery, Manoharan Velavoor, Ajayadas Chanthavila എന്നിവർ സംസാരിച്ചു. ജയൻ പോത്തൻകോട് മറുപടി പ്രസംഗം നടത്തി. സൂര്യ സരസ്വതി കൃതജ്ഞത അർപ്പിച്ചു. കവി വിഭു പിരപ്പൻകോട്, ഗാനനിരൂപകൻ ടി പി ശാസ്തമംഗലം, വെയിൽമരത്തിലെ പറവകളുടെ കവർചിത്രം ഒരുക്കിയ സിന്ധു രാജൻ തലശ്ശേരി എന്നിവരെ ആദരിച്ചു. കേരള സർവകലാശാലയിൽ നിന്നും LLM പരീക്ഷയിൽ ഒന്നാം റാങ്ക് നേടിയ advocate Navaneeth Kumar, Kerala university of health സയൻസിൽ മൂന്നാം റാങ്ക് നേടിയ ഡോക്ടർ ഗായത്രി ലക്ഷ്മി, 2025 CBSE +2 പരീക്ഷയിൽ ദേശീയ തലത്തിൽ നാലാം റാങ്ക് നേടിയ കെ എം ദേവനന്ദ എന്നിവർക്ക് സ്നേഹോപഹാരം നൽകി ആദരിച്ചു. പുസ്തക പ്രകാശനത്തിന് മുന്നോടിയായി ARM creation സംഘടിപ്പിച്ച കവിയരങ്ങ് ചാന്നാങ്കര ജയപ്രകാശിന്റെ അധ്യക്ഷതയിൽ കണിയാപുരം നാസറുദ്ദീൻ ഉദ്ഘാടനം ചെയ്തു. ആശാ കിഷോർ ഏകോപനം നിർവഹിച്ചു. അശ്വതി ബാഹുലേയൻ പ്രാർത്ഥന ചൊല്ലി. കവിയരങ്ങിൽ 37ഓളം കവികൾ പങ്കെടുത്തു. ജിഷ അനിൽ, അനിൽ പൂതക്കുഴി, പുലിപ്പാറ ബിജു എന്നിവർ യഥാക്രമം ഒന്നും രണ്ടും മൂന്നും സ്ഥാനങ്ങൾ കരസ്ഥമാക്കി. രജനി സേതു, പുഷ്പ അനിൽ എന്നിവർ പ്രോത്സാഹന സമ്മാനം നേടി. കവിയരങ്ങിൽ പങ്കെടുത്ത എല്ലാവർക്കും സർട്ടിഫിക്കറ്റ് വിതരണം ചെയ്തു. തുടർന്ന് നടന്ന കവിയരങ്ങിൽ കവിതകൾ അവതരിപ്പിച്ചവർ: ശ്രീ ഉമയമ്മ, കൃഷ്ണമ്മ രാഘവൻ, ബിനു കൽപ്പകശ്ശേരി, ബേബി കൃഷ്ണൻ, ജിഷ അനിൽ, അശ്വതി ബാഹുലേയൻ, റൂബി കല്ലറ, വിജയൻ ആവണാക്കുഴി, അരുമാനൂർ രതികുമാർ, സിദ്ദിഖ് സുബൈർ, കലാം പാങ്ങോട്, കെ ആർ അനിൽകുമാർ, സൈറ, പുലിപ്പാറ ബിജു, സുമ രാമചന്ദ്രൻ, സുരേഷ് പുത്തൂർക്കോണം, ബിന്ദു, കല്ലയം മോഹനൻ, അരുമാനൂർ പ്രവീൺ ലാൽ, കോട്ടുകാൽ സത്യൻ, ജയപാലൻ കാര്യാട്ട്, രജനി സേതു, അജയ് വെള്ളരിപ്പണ, പുഷ്പ അനിൽ, മുഹമ്മദ് കൊച്ചാലുമൂട്, എ കെ ശ്രീധരൻ, രവികുമാർ വയ്യേറ്റ്, ടി എൻ സ്മിത, അനിൽ പൂതക്കുഴി, സീന രാജീവ് തുടങ്ങിയവർ മത്സര കവിതകൾ ആലപിച്ചു.